നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. S D P ഐയുടെ പരസ്യ പിന്തുണ പ്രഖ്യാപനത്തിൽ വെട്ടിലായിരിക്കുകയാണ് ഇടതുമുന്നണിയും യു ഡി എഫും. മതതീവ്രവാദ സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ പിന്തുണ ദേശീയ തലത്തിൽ തന്നെ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ ശക്തമാകുമ്പോൾ സംസ്ഥാനത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലുള്ള മുസ്ലിം ന്യൂനപക്ഷ ഏകീകരണത്തിന് ഇത് വഴിവെക്കുമോ എന്ന സംശയമാണ് ഇടതുമുന്നണിക്ക്. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ ഉയർത്തിക്കാട്ടി മുസ്ലിം വോട്ടുകൾ അനുകൂലമാക്കാനുള്ള പ്രചാരണ തന്ത്രമാണ് സി പി എം ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബീഫ് വിഷയം ഉയർത്തി നടത്തിയ പ്രചാരണത്തിന് തുല്യമായ നീക്കമാണ് ഇക്കുറി പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ഇടതുമുന്നണിയും നടത്തുന്നതും. ഇതിലൂടെ കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒരുപോലെ വെട്ടിലാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഏറെക്കുറെ അത് വിജയിച്ചുവെന്നായിരുന്നു സി പി എമ്മിൻ്റെ വിലയിരുത്തലും. എന്നാൽ അപ്രതീക്ഷിതമായി S D P I U D എഫിന് പരസ്യ പിന്തുണയുമായി രംഗത്ത് വന്നത് ഈ നീക്കത്തിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. പൊതുവെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ തീവ്ര നിലപാടുള്ള സംഘടനയായ S D P I തന്നെ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ മറ്റ് വിഭാഗങ്ങൾ തങ്ങളുടെ പ്രചാരണത്തെ വിലമതിക്കുമോ എന്നതാണ് സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ചർച്ച. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലമായിരിക്കും ഇക്കുറിയുമെന്ന വിലയിരുത്തലും ഇതോടെ ശക്തിപ്പെട്ടു. S D P ഐയുടെ പിന്തുണ ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തലുണ്ടെങ്കിലും അത് ചില തിരിച്ചടികൾക്ക് കാരണമായേക്കുമെന്ന സംശയം കോൺഗ്രസ് കേന്ദ്രങ്ങളിലുമുണ്ട്. മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും നല്ലൊരു vote share S D P ഐക്കുണ്ട്. അയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് വോട്ടുകൾ പല മണ്ഡലങ്ങളിലായുണ്ട്. വളരെ ശക്തമായ മത്സരം നടക്കുന്നിടത്ത് ഇവ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. അതേസമയം മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളും പ്രസ്താവനകളും ഇപ്പോൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് പല നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. തങ്ങളുടെ പ്രവർത്തകരെ അതിക്രൂരമായി കൊല ചെയ്തവരുടെ വോട്ടുകൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുവെന്ന പ്രചാരണവും ഇടത് കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ വോട്ടുകൾ വേണ്ടെന്ന് പരസ്യമായി പറയാൻ പോലും കഴിയാത്ത സ്ഥിതിയുണ്ട്. മാത്രമല്ല, S D P ഐയുടെ പരസ്യ പിന്തുണ കാരണം പരമ്പരാഗതമായി ലഭിച്ചിരുന്ന ഭൂരിപക്ഷ വോട്ടുകൾ മറിയുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
പരസ്യ പിന്തുണ ദേശീയ തലത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുണ്ട്. വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്ന് ലീഗിൻ്റെ പതാക പോലും ഒഴിവാക്കിയത് ദേശീയ തലത്തിൽ മറ്റു തരത്തിലുള്ള പ്രചാരണത്തിന് തടയിടാനാണ്. ഇതിനിടെയാണ് sdpi ഐയുടെ പരസ്യ പിന്തുണ വരുന്നത്. ഇത് ബി ജെ പി ദേശീയ തലത്തിൽ വലിയ ആയുധമാക്കുമോ എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭയം. അതേസമയം sdpi ഐയുടെ പരസ്യ പിന്തുണയിൽ ആഹ്ലാദിക്കുകയാണ് എൻ ഡി എ. ഇതിലൂടെ ഭൂരിപക്ഷ വോട്ടുകൾ കൂടുതലായി തങ്ങൾക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലാണ് അവർക്ക്.